ഹലോ, ഞായറാഴ്ച ദിവസമായിട്ട് നമ്മൾ മക്കളൊക്കെ ആയിട്ട് എവിടെ പോവാന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മളെ തൊട്ടടുത്തുള്ള നെല്ലിയാമ്പതിയിൽ പോവാന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ രാവിലെ നേരത്തെ എണീറ്റ് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തൃശ്ശൂർ പോയി വാവാച്ചിനെയും കൂട്ടിയിട്ട് നമ്മളിങ്ങനെ നേരെ നെല്ലിയാമ്പതിക്ക് പോയി. അപ്പോൾ പോകും വഴിക്ക് നമ്മൾ അവിടുന്ന് ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ നെല്ലിയാമ്പതി എത്തുന്നതിന്റെ മുന്നേ നമ്മുടെ പോത്തുണ്ടി ഡാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് പോത്തുണ്ടി ഡാമൊക്കെ കാണാം അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങനെ പോയത്. പോകുന്ന വഴിക്ക് ഈ ആഴ്ച അങ്ങനെ ഛർദിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. രാവിലെ ഫുഡ് കഴിക്കാണ്ടല്ലേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പൊ വരും വഴിക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയെന്നുണ്ടെങ്കിൽ പോലും അവള് കഴിച്ചൊന്നുമില്ല. അങ്ങനെ അവള് ഛർദിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ക്ഷീണായിട്ടിരുന്ന് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പോകുന്ന വഴിയൊക്കെ കാണാൻ. നമ്മൾ ആദ്യമായിട്ടാണ് നെല്ലിയാമ്പതി പോണത്. കുറെ കാലമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് നെല്ലിയാമ്പതിയിലൊന്ന് പോകണം എന്നുള്ളത്. പക്ഷെ ഇതുവരെ നടന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അടുത്തുള്ള സ്ഥലമായിട്ട് പോലും നമുക്ക് നടന്നിട്ടില്ല. അപ്പൊ ഇതാവുമ്പോ നമുക്ക് നാളെ രാവിലെ പോയി കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേനും വീട്ടിലേക്ക് തിരിച്ചെത്തും ചെയ്യാം. അങ്ങനെ ആയിട്ട് അങ്ങനെ ഞങ്ങളിങ്ങനെ പോയി. അപ്പോൾ നമ്മുടെ ചെക്ക് പോസ്റ്റിന്റെ അവിടെ എത്താനായി. അപ്പൊ അവിടെ എത്തിയപ്പോ അവര് നമ്മളടുത്ത് ചോദിച്ച് എത്ര ആൾക്കാരുണ്ട്, പിന്നെ എന്തെങ്കിലും പ്ലാസ്റ്റിക് സാധനങ്ങളുണ്ടോ കയ്യില്, അങ്ങനെയൊക്കെ ചോദിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് അവര് പറഞ്ഞ് 5 മണിക്ക് മുന്നേ നമ്മൾ തിരിച്ചെത്തണം എന്നുള്ളത്. അതല്ല നേരെ പോകുന്നവർക്കാണെങ്കിൽ അങ്ങനെ പോവാന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അങ്ങനെ അവര് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ അങ്ങനെ പോയി. നമുക്ക് ഇവിടുത്തെ ടൂറിസ്റ്റ് പ്ലേസ് ഏതൊക്കെയാണ്, കാണാനുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്നൊന്നും നമുക്കറിയില്ല. നമ്മളിങ്ങനെ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടാണ് അങ്ങനെ പോണത്. പിന്നെ പോകും വഴിക്ക് ആൾക്കാരോട് നമ്മൾ ചോദിക്കുന്നുണ്ട്, ഇവിടെ തൊട്ടടുത്ത് നമുക്ക് കാണാൻ പറ്റുന്ന വ്യൂ പോയിന്റ് ഏതാണ്, അങ്ങനെ ഏതാന്നൊക്കെ നമ്മൾ ചോദിച്ചിട്ടാണ് പോണത് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ യാത്ര ചെയ്യണത്. ഇന്ന സ്ഥലത്തൊക്കെ പോവാന്നുള്ളതില്ല, പക്ഷെ നമ്മളിങ്ങനെ കാഴ്ചകൾ ഇങ്ങനെ കണ്ട് ഇങ്ങനെ രസിച്ച് ഇങ്ങനെ പോകുന്ന നല്ല ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. എന്നെ പോലെ ഇങ്ങനെ യാത്ര ചെയ്യാനും ഇങ്ങനെ കാഴ്ചകൾ കാണാനൊക്കെ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പൊ നമ്മളങ്ങനെ ഒരു സ്ഥലത്തെത്തി അവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ വ്യൂസ് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇനിയും മേലോട്ട് പോകണം. അപ്പൊ നമ്മളങ്ങനെ നിർത്തിയില്ല, വരുന്ന വഴിക്ക് നമുക്കിവിടെ കാണാം, അങ്ങനെ ഇവിടെ എവിടെയെങ്കിലും നിർത്തിയിട്ട് നമുക്ക് കാണാന്നുള്ളതിൽ നമ്മൾ അങ്ങനെ പോയി. എന്ത് രസമല്ലേ അങ്ങനെ ഈ മലയും കാര്യങ്ങളൊക്കെ കാണാന്. ചിലർക്ക് ഇങ്ങനത്തെ കാഴ്ചകൾ കാണാനായിരിക്കും ഇഷ്ടമുണ്ടാവുക, ചിലർക്ക് വേറെ രീതിയിലുള്ളതായിരിക്കും. എനിക്കിഷ്ടം ഇങ്ങനത്തെയാണ്. പിന്നെ നമുക്ക് നമ്മുടെ മക്കളൊക്കെ ആയിട്ട് ഒരു ദിവസമെങ്കിലും നമ്മൾ ഇതുപോലെ trip പോകണത് ഏറ്റവും നല്ലൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. അങ്ങനെ നമ്മൾ കേശവൻ പാറ എന്നുള്ള വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഓരോരുത്തരോട് ചോദിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ വഴി ഇവിടേക്ക് എത്തിയത്. എവിടെയെന്നൊന്നും നമുക്കറിയില്ലല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കിയ ട്രിപ്പാണ്. നമ്മൾ എവിടെയാണ് എങ്ങനെയാണെന്നൊന്നും അന്വേഷിച്ചിട്ടും പിടിച്ചിട്ടില്ല. നമുക്ക് പെട്ടെന്ന് നെല്ലിയാമ്പതി പോവാന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളൊരു എന്താ പറയാ സെർച്ച് ചെയ്തിട്ടോ പിടിച്ചിട്ടോ ഇല്ലാത്തതായ കാരണം കൊണ്ട് നമുക്ക് എവിടെയാണ് എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ നല്ല നല്ല രസമുണ്ടായിരുന്നു അവിടെ. അങ്ങനെ തണുവും കാര്യങ്ങളൊക്കെ ആയിട്ട് പിള്ളേർക്ക് തന്നെ നല്ല സന്തോഷം ഉണ്ടായിരുന്നു. അവരൊക്കെ നല്ല സന്തോഷത്തില. അവിടെ ഒരു പാറ ഉണ്ട്, ആ പാറയുടെ മേലെ കയറാന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെയാണ് പോണത്. അപ്പൊ അതിന്റെ ഇടയിൽ അവിടുത്തെ ആ കാട്ടിലത്തെ സൗണ്ടും കാര്യങ്ങളും അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ ശാന്തമായിട്ട് ഭയങ്കര അതിന്റെ സൗണ്ട് നന്നായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിള്ളേർ നല്ല ഹാപ്പി ആയിട്ട് എടുക്കൊന്നും വേണ്ട, ഞങ്ങൾ നടക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടന്ന് ഇങ്ങനെ പോവുക. നല്ല രസമല്ലേ, എന്ത് രസാ കാഴ്ചകളൊക്കെ കാണാന്.
അങ്ങനെ ഉമ്മയും ഞാനും ഇക്കയും ഇനബും എല്ലാവരും കൂടിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത് കേട്ടാ. അങ്ങനെ നമ്മൾ കേശവൻപാറയുടെ അവിടെ എത്തിയിട്ടാ. അവിടെ സത്യം പറഞ്ഞാൽ നല്ല തണുവുണ്ടായിരുന്നു. ഒരുപാട് തണുവില്ലെങ്കിലും നല്ലൊരു അന്തരീക്ഷമായിരുന്നു അവിടെ. അങ്ങനെ പിള്ളേരൊക്കെ നല്ല ഹാപ്പി ആയി. അതിന് മേലേക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഒരാൾ പിടിച്ചിട്ട് അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് കയറി. നല്ല രസമുണ്ടായിരുന്നിട്ട് അവിടുത്തെ വ്യൂ. ഒരുപാട് ആൾക്കാരൊന്നും അങ്ങനെ കാണാനായിട്ട് വന്നിട്ടൊന്നും കാണുന്നില്ല. ഞായറാഴ്ച ദിവസമല്ലേ, പക്ഷെ ആരും അങ്ങനെ വന്നിട്ടൊന്നുമില്ല. ഒക്കെ ഈ കോളേജ് പിള്ളേര്, സ്കൂളിലത്തെ പിള്ളേര് അങ്ങനെയൊക്കെ ആയിട്ട് ഫ്രണ്ട്സായിട്ട് ഫാമിലി ആയിട്ടൊന്നും ആരിനെയും വന്ന് കണ്ടില്ല അവിടെ. ഇനി വന്ന് പോണുണ്ടോന്നൊന്നും നമുക്കറിയില്ല കേട്ടാ. പക്ഷെ വരേണ്ട ഒരു സ്ഥലമാണത്. അങ്ങനെ കണ്ട കുറച്ച് പിള്ളേർ അവിടെ ഇവിടെ ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് പിള്ളേർ, അല്ലാണ്ട് അധികം ആരും അങ്ങനെ വന്ന് കണ്ടില്ല. അങ്ങനെ ഈ ആഴ്ച ആ ആഴ്ച അങ്ങനെ നടന്നു പോകുമ്പോ സത്യം പറഞ്ഞ ഒരു പേടിയുണ്ട്, എങ്ങാനും കാല് തെറ്റുന്നൊക്കെ ഉള്ളതിൽ. പക്ഷെ അവരെ ഹാപ്പി ആയിട്ട് അവര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി അങ്ങനെയൊക്കെ കളിക്കുന്നു. ഇനബു ആണെങ്കിൽ അവിടെ ഓടി കളിക്കായിരുന്നു. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ശരിക്ക് നമ്മുടെ ആ ഡാമിന്റെ വ്യൂ കിട്ടും കേട്ടാ. നല്ല രസമുണ്ട് കാണാന്. അവിടേക്ക് ഇറങ്ങാൻ കുറച്ച് റിസ്ക് ഉണ്ടെങ്കിലും അങ്ങനെ സ്റ്റെപ്പും കാര്യങ്ങളായിട്ടൊന്നുമില്ല. നമ്മളിങ്ങനെ പിടിച്ച് ആ പാറമ്മ പിടിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ ഇറങ്ങണം. പിന്നെ ഇവരിവിടെ നിന്നിട്ട് നല്ല രസമായിട്ട് നല്ല കാറ്റൊക്കെ ഇങ്ങനെ വീശണ അങ്ങനെ നിന്ന് അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നെക്സ്റ്റ് വ്യൂ പോയിന്റിലേക്ക് പോവാണ്. നമുക്കറിയില്ല എവിടെയാണ് അടുത്തതെന്ന്. അപ്പൊ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി നോക്കുമ്പോ അവിടെ എവിടെയോ ഒരു തൂക്കുപാലം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതിങ്ങനെ സെർച്ച് ചെയ്തിട്ട് നമ്മൾ പോവാണ് ആ വഴി. അപ്പൊ വഴിയൊന്നും അറിയില്ല. അപ്പൊ ഇങ്ങനെ പോകുന്നവരോടും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് നമ്മളിങ്ങനെ പോവാട്ടെ. പക്ഷെ ചില സ്ഥലത്തെത്തിയപ്പോ നമുക്ക് തോന്നി ഇത് ഈ വഴി കൂടെ തന്നെയാണോ പോണത്, കാരണം അങ്ങനെ ഒരു ആൾ പെരുമാറ്റമില്ലാത്തൊരു വഴിയായിരുന്നു ചില വഴികൾ. ചില നല്ല രസമുണ്ട്, തേയിലത്തോട്ടത്തിന്റെ ഇടയിൽ കൂടെ ഒക്കെ പോണ വഴിയായിട്ട് നമ്മുടെ മൂന്നാറ് പോലൊക്കെ തോന്നി കണ്ടപ്പോ. അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മഴ തൂളുന്നുണ്ടായിരുന്നു കേട്ടാ. അത് കഴിഞ്ഞ് നല്ല രസമുണ്ടല്ലേ ആ നീലാകാശം അങ്ങനെ കാണാന്, എന്ത് രസാ. അപ്പൊ പിന്നെ അതിന്റെ ഇടയ്ക്ക് നമ്മളവിടെ ഇറങ്ങി നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ ഓരോരുത്തരോട് അന്വേഷിക്കുന്നുണ്ട്. വഴിയിൽ ആരെങ്കിലൊക്കെ കാണുമ്പോൾ അവരോട് അന്വേഷിക്കും, അടുത്ത വ്യൂ എവിടെയാണ്, ആ സ്ഥലത്തേക്ക് എത്താനുള്ള വഴി ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ അന്വേഷിച്ചിട്ട് നമ്മൾ പോണത്. പിന്നെ ഈ ആഴ്ച പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടാ. എന്താ മഴ മഴ കുട കുട മഴ വന്നാ പോപ്പി കുട അങ്ങനെയൊക്കെ പാട്ട് പാടിയിട്ട് നമ്മളിങ്ങനെ പോവാണ്. അപ്പൊ പോകുന്ന വഴിയൊക്കെ കണ്ടില്ലേ, കുറച്ച് എന്താ പറയാ കല്ലും കട്ടയൊക്കെ ഉള്ളത് കാരണം ആൾ പെരുമാറ്റമില്ലാത്തൊരു വഴി പോലെ തോന്നി. അങ്ങനെയൊക്കെ നമ്മള് എങ്ങനെയോ നമ്മൾ ആ വ്യൂ പോയിന്റിൽ എത്തി. അവിടെ എത്തിയപ്പോ ആൾക്കാർ വീടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഹോട്ടലും. പക്ഷെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് നെറ്റ്വർക്ക് തീരെ കിട്ടില്ല. തീരല്ല എന്ന് വെച്ചാൽ തീരല്ല. അപ്പോ നമ്മൾ അവിടെ പോയിട്ട് ഫുഡ് കഴിച്ചപ്പോ നമ്മളെ കയ്യിൽ ഗൂഗിൾ പേ ഉണ്ട് എന്നുള്ളതിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയത്. കയ്യിൽ പൈസ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഗൂഗിൾ പേ ഉണ്ടല്ലോ എന്ന്. അവിടെ എത്തി നോക്കി നോക്കുമ്പോ നെറ്റ്വർക്ക് കിട്ടുന്നില്ല, റേഞ്ചേ കിട്ടുന്നില്ല അവിടുന്ന് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ അവർക്ക് പേ ചെയ്യാൻ വേണ്ടിയിട്ട്. നോക്കുമ്പോ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, പക്ഷെ എന്താ പറയാ, എന്നാലും അവർക്ക് ഇനിയും ബാലൻസ് കൊടുക്കാനുണ്ടായിരുന്നത്. അങ്ങനെ എന്തായി, അപ്പൊ അവര് പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ റേഞ്ച് കിട്ടുന്ന സ്ഥലത്തെത്തിയിട്ട് നിങ്ങളത് ഗൂഗിൾ പേ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു വിശ്വാസത്തിന്റെ പേരിൽ നമ്മളിതാക്കിയിട്ട് അങ്ങനെ നമ്മൾ തിരിച്ചു പോകുന്നു. പിന്നെ ഇവിടുത്തെ സ്ഥലത്തിന് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അടിപൊളി വ്യൂ ആണ് ഇവിടെ. എന്ത് രസം, നമ്മൾ ഫാമിലി ഒക്കെ ആയിട്ട് പോവാൻ പറ്റിയൊരു സ്ഥലമാണ്. ഒത്തിരി ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ. പക്ഷെ അവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടന്നിരുന്നു. കല്യാണം കഴിഞ്ഞിട്ടുള്ളതാണോ എൻഗേജ്മെന്റ് എന്താണെന്നറിയില്ല. ഒരു പെണ്ണും ചെക്കനൊക്കെ വെച്ചിട്ട് ഫോട്ടോഗ്രാഫർ ഫോട്ടോ ഒക്കെ എടുത്തത്. പിന്നെ നമ്മളത് വല്ലാണ്ട് സൂം ചെയ്ത് വീഡിയോ എടുത്തൊന്നുമില്ല, അത് അവിടെ നിൽക്കുന്നുണ്ട് അവർ ഫോട്ടോ എടുക്കല്. അത് ഓരോരുത്തരുടെ പ്രൈവസിയും കാര്യങ്ങളല്ല, അപ്പൊ നമ്മളതൊന്നും എടുത്തില്ല. പിന്നെ പിള്ളേരൊക്കെ ആയിട്ട് നമ്മള് തോനെ വെള്ളമൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നമ്മളവിടെ വെള്ളത്തിലിറങ്ങി അങ്ങനെയൊക്കെ നമ്മൾ കുറച്ചു നേരം കളിച്ച് എന്താ പറയാ, നല്ല തണുവുണ്ടായിരുന്നിട്ട് വെള്ളം. പിന്നെ പല പല മീനുകളൊക്കെ ഉണ്ട്, എന്താ ശക്കറ അങ്ങനെ എന്തൊക്കെ മീനുകളില്ല അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. അതിൽ മീനുകൾ ഇങ്ങനെ പറ്റി കിടക്കണ മീൻ നല്ല വഴുക്കലുണ്ടായിരുന്നിട്ടാ കല്ല്. നമ്മൾ കടക്കുമ്പോ ഇവിടുന്ന് അപ്പുറത്തേക്കും അപ്പുറത്തേക്കും എന്നൊക്കെ കടക്കുമ്പോ നന്നായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ട് കടക്കണം. പിന്നെ നമ്മളടുത്ത് അടുത്തെന്ന് വെച്ചാൽ ഒത്തിരി അടുത്തല്ലെങ്കിലും നമുക്ക് ഇത്ര നല്ലൊരു സ്ഥലം അടുത്തുണ്ടായിട്ട് നമ്മൾ ഇതുവരെ പോയിട്ടില്ല. അതാണ് ആ ഒരു കാര്യം. പോണം പോണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല. എന്ത് രസാ കണ്ട മീനുകളൊക്കെ ഇങ്ങനെ പോണ, നല്ല തെളിഞ്ഞ വെള്ളം. അത് മാത്രല്ല വെള്ളം തൊടുമ്പോണ്ടല്ലോ ഭയങ്കര തണുപ്പ്. പിന്നെ പിള്ളേരൊക്കെ അവിടെ അങ്ങനെ കളിക്കണും ഇതൊക്കെ ഉണ്ട്. ഒക്കെ ഫാമിലി ആയിട്ടൊന്നും ആരും വേറെ കണ്ടില്ല. അതുപോലെ പിള്ളേരും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ആൾക്കാർക്ക് വല്ലാണ്ട് ഇങ്ങനെ അറിയാത്തോണ്ട് എന്താന്ന് അറിയില്ല, ആരും വന്ന് കാണുന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ തിരിച്ചു പോവാണ്. പിന്നെ അടുത്തൊരു വ്യൂ പോയിന്റിലേക്ക് എന്നിട്ട് നമ്മൾ പോവാണ്. പക്ഷെ സത്യം പറഞ്ഞാ ഈ ഫ്രൂട്ട്സ്, ഓറഞ്ച് അങ്ങനെ സ്ട്രോബെറി ഒക്കെ അവിടെ തന്നെ നട്ടിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കാ പോണത്. പക്ഷെ അവിടെ പോയി നോക്കി നോക്കുമ്പോഴാണ് സൺഡേ കാരണം കൊണ്ട് ഇന്ന് അവിടെ ക്ലോസ്ഡ് ആണ്. അങ്ങനെ പിന്നെ നമ്മൾ എന്തായി, അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമ്മൾ പോയി തിരിച്ചു വരുമ്പോ നമ്മൾ കാണാന്ന് വിചാരിച്ച സ്ഥലത്ത് ഇതുപോലെ നിർത്തി. അപ്പൊ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മഴ പെയ്തു. അപ്പൊ മഴയും തണുപ്പും ഒക്കെ കൂടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. നല്ല വ്യൂ ആയിരുന്നു അവിടുന്ന് കിട്ടിയത് കേട്ടാ. അങ്ങനെ നമ്മുടെ അപ്പൊ അത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ബൈ.